മറ്റൊരു വാർത്തയിലേക്ക്. മുള്ളൂർക്കര മനപ്പടിയിൽ സ്ഥാനാർത്ഥികളുടെ ചിഹ്നങ്ങളും ഫ്ലക്സും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അഴിച്ചുമാറ്റി. സ്ഥലത്ത് വാക്കുതർക്കം നടക്കുകയാണ്. വിപിൻ സി വിജയൻ മുള്ളൂർക്കരയിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. വിപിൻ, എന്താണ് മുള്ളൂർക്കരയിലെ പ്രശ്നം?
ഗോപികൃഷ്ണൻ, മുള്ളൂർക്കര മനപ്പടി, ആറ്റൂർ മനപ്പടി എന്ന പ്രദേശത്ത് മൂന്ന് ബൂത്തുകളാണുള്ളത്. നൂറ്റി നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന് ഇങ്ങനെ മൂന്ന് ബൂത്തുകളാണുള്ളത്. അത് ഇവിടുന്ന് ഏകദേശം ഒരു ഒ- ഒന്നര കിലോമീറ്ററോളം അപ്പുറത്താണ് ആ ബൂത്തുകളുള്ളത്. ഏ, ഈ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശത്താണ് ഏ, രാഷ്ട്രീയ പാർട്ടികളുടെ പ- സ്ലിപ്പ് കൊടുക്കുന്ന താൽക്കാലികമായിട്ടുള്ള ബൂത്തുകൾ, ഓരോ രാഷ്ട്രീയ പാർട്ടികളുമുള്ള ബൂത്തുകൾ ഉണ്ടായിരുന്നത്. ഇതാണിപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്ന് ഇവിടെ ഉണ്ടായിരുന്ന തോരണങ്ങളും ഫ്ലെക്സുകളും ഏ, അഴിച്ചു മാറ്റിയിരിക്കുന്നത്. ഇത് അഴിച്ചു മാറ്റുന്നതിന് വേണ്ടി വന്നപ്പോഴാണ് ഇവിടെ ഒരു വാക്ക് തർക്കം ഉണ്ടായ, വലിയ രീതിയിലുള്ള ഒരു വാക്ക് തർക്കം തന്നെ ഉണ്ടായത്. ഇതൊരു പൊതുസ്ഥലത്താണ്, അതുകൊണ്ടാണ് ഇത് അഴിച്ചു മാറ്റുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞത്. ഏഹ് ഇതിപ്പോൾ ഇവിടെ ഒരു നിൽക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടന്നത് എന്നുള്ളതും ഉദ്യോഗസ്ഥർ ഏഹ് ഏകപക്ഷീയമായി ഏഹ് പെരുമാറുന്നു എന്നുള്ളതുമാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഒരുപോലെയുള്ള ഏഹ് പരാതി ഉണ്ടായിരുന്നത്. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ ഇതായിരുന്നു യു ഡി എഫിന്റെ ഓഫീസ്. ഒപ്പം തന്നെ അപ്പുറത്തായിരുന്നു ഈ ഏഹ് സ്ലിപ്പ് കൊടുക്കുന്ന ബൂത്ത് എൽ ഡി എഫിന്റേതും ഉണ്ടായിരുന്നത്. എൽ ഡി എഫിന്റേത് പൂർണ്ണമായും എടുത്തു മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ തന്നെ തോരണങ്ങളും ഫ്ലെക്സും ഉണ്ടായിരുന്നു, എല്ലാ പൊതുസ്ഥലത്തും ഉള്ളതുപോലെ തന്നെ. പക്ഷേ ഇവിടെ ഒരു പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് അഴിച്ചു മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതൊരു B J P B J പിക്കാരാണ് ഇതിന് പരാതി കൊടുത്തത് എന്നുള്ളതും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് അഴിച്ചു മാറ്റിയത് എന്നുള്ളതുമാണ് ഏഹ് പറയുന്നത്. എന്താണ് സംഭവിച്ചത്?
ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. സമാധാനപരമായി ഇവിടെ നമ്മൾ ബൂത്ത് ഓഫീസ് കെട്ടിയിട്ടുള്ളതാണ്. ഇവിടെ ഒരു ബി ജെ പിക്കാരുണ്ട്. അവർ ഇന്ന് പുലർച്ചെ അഞ്ചു മണിക്ക് ഇവിടെ വന്ന് ഫോട്ടോ എടുത്ത് പോയിട്ട് അതിന്റെ പരാതിയുടെ പുറത്ത് വന്നിട്ടുള്ള പ്രശ്നമാണ് ഇവിടെ. ഇവിടെ ഈ കോ- ഇതാ ഇവിടുത്തെ സ- മാഷാണ് പരാതി കിട്ടിയതുകൊണ്ട് മാത്രം പൊളിച്ചു മാറ്റിയിട്ടുള്ളതാണ്.
പരാതി കിട്ടിയതുകൊണ്ട് വന്ന് മാറ്റി എന്നുള്ളതാണ് പറയുന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, കോൺഗ്രസ് എന്നോ മാർക്സിസ്റ്റ് എന്നോ ഭേദമില്ലാതെ ഒരു ബൂത്തിൽ നിന്ന് പരസ്പരം ഭക്ഷണ സാധനങ്ങൾ വരെ സഹകരിച്ച് കഴിക്കുന്നവരാ. എന്തൊക്കെ പ്രശ്നങ്ങൾ, ഒരു ചെറിയ ഇഷ്യൂ കഴിഞ്ഞ പ്രാവശ്യം ഈ വ്യക്തി ഉണ്ടാക്കിയിട്ടും ഈ വ്യക്തി ഒരു നവ ബി ജെ പി പാർട്ടിയുടെ വക്താവായിട്ട് ആറ്റൂർ ഒറ്റ വ്യക്തി ആറ്റൂരിന്റെ സൗഹൃദം കളയാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യാണ്.
അങ്ങനെ ഒരു ഒരു വ്യക്തി പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ്
ആ തൊഴിൽ ചെയ്ത ആറ്റൂരിന്റെ സഹോദരം കളഞ്ഞുകൊണ്ട് ആ
ഇതാണ് ഇവരുടെ ഏഹ്, പരാതി ഉള്ളത്. ഇവ- ഇവിടുത്തെ ഒരു മതേതരത്വം അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ സൗഹാർദ്ദം തറക്കും തക- തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായിട്ട് പെരുമാറി എന്നുള്ളതുമാണ് ഏഹ്, നിലവിലെ പരാതി.
ശരി,
ഇപ്പോൾ ഏഹ്, സമാധാന അന്തരീക്ഷം തന്നെയാണ്. പോലീസ് എത്തിയിരുന്നു.
വിപിൻ സി വിജയനാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്.
വലിയൊരു
മുള്ളൂർക്കരയിലാണ് മനപ്പടിയിൽ സ്ഥാനാർത്ഥികളുടെ ചിഹ്നങ്ങളും ഫ്ലക്സും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അഴിച്ചുമാറ്റിയത്. സ്ഥലത്ത് അതിന്റെ പേരിൽ വാക്കുതർക്കം നടക്കുന്നു. അതിൽ ആ ഒരു കനത്ത രോഷം പ്രകടിപ്പിക്കുകയാണ് നാട്ടുകാർ. വിപിൻ സി വിജയന്റെ റിപ്പോർട്ടാണ് കണ്ടത്. ചെറിയ ഇടവേള, മറ്റു വാർത്തകൾ നമുക്ക് ഇടവേളയ്ക്ക് ശേഷം.
You are watching twenty-four from News Headquarters, Kochi.
I am twenty-four.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കരയിലും Wayanad ടിലും മികച്ച പോളിംഗ് ആണ് നടക്കുന്നത്. ചേലക്കരയിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനവും Wayanad ടിൽ മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് എട്ട് ശതമാനവും വോട്ട് രേഖപ്പെടുത്തി. പോളിംഗ് ബൂത്തുകളിൽ എല്ലാം വോട്ടേഴ്സിന്റെ നീണ്ട നിരയാണ് കാണാനായത്. ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായതോടെ വോട്ടെടുപ്പ് വൈകുകയും ചെയ്തിട്ടുണ്ട്. സജോ ദേവസ്യ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങളുമായി. സജോ, എനിക്ക് തോന്നുന്നു സജോ ഉള്ളത് മുത്തങ്ങ പ്രദേശത്താണ്. ആ മേഖലയിൽ, Wayanad ഇന്റെ ആ മേഖലയിൽ എങ്ങനെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്? എത്രത്തോളം ആവേശത്തോടുകൂടി ആളുകൾ ഈ വോട്ടെടുപ്പിന്റെ ഭാഗമാകുന്നുണ്ട്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, ഞാനിപ്പോൾ നിൽക്കുന്നത് നൂൽപ്പുഴ പഞ്ചായത്തിലെ മുത്തങ്ങയിലാണ്. മുത്തങ്ങയിലെ ഒരു മാതൃകാ പരിശീലന ക്ഷേമ പരിശീലന കേന്ദ്രം ഇവിടുത്തെ ബൂത്തായി പ്രവർത്തിക്കുന്നതാണ്. ഇവിടെ ഒരു എഴുപത് ശതമാനത്തിലധികം ട്രൈബൽ പോപ്പുലേഷനുള്ള സ്ഥലമാണ്. ഒപ്പം അതിർത്തി പങ്കിടുന്ന ഒരു മേഖല കൂടിയാണ്. പക്ഷേ ഇപ്പോൾ പോളിംഗ് ഒരു അല്പം മന്ദഗതിയിലാണ് എന്ന് പറയേണ്ടി വരും. ഒറ്റയ്ക്കൊക്കെയുള്ള വോട്ടർമാരൊക്കെ വന്ന് വോട്ട് ചെയ്യണേ സമയത്തിന്റെ പ്രത്യേകത കൂടിയാകാം. നേരത്തെ ഇവിടെ ഏതാണ്ട് ഒരു മുപ്പത്തിയേഴ് ശതമാനം വോട്ടർമാർ ഇതിനകം ഇവിടെയുള്ള ഈ ബൂത്തിലുള്ള വോട്ടർമാർ വോട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു മെച്ചപ്പെട്ട പോളിംഗ് തന്നെയാണ്. പക്ഷേ പോളിംഗ് ശതമാനം കുറയുമോ എന്നതടക്കമുള്ള സംശയങ്ങൾ സ്വാഭാവികമായി തന്നെ ഉയരുകയും ചെയ്യുന്നുണ്ട്. അത് പക്ഷേ Wayanad ഇൻ്റെ മുഴുവൻ മറ്റു മണ്ഡലം താഴെയുള്ള ഭാഗങ്ങളിലുള്ള ലോ റേഞ്ച് ഭാഗങ്ങളിലുള്ള സ്ഥലങ്ങളിലെ പോളിംഗ് ശതമാനം കൂടി പരിഗണിക്കേണ്ടി വരും. നമ്മളോടൊപ്പം അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം അമല കൂടി ചേരുകയാണ്. ഇവിടെ ഇപ്പോൾ എത്ര ശതമാനത്തോളം ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്?
ഏകദേശം ഒരു മുപ്പത്തേഴ് ശതമാനത്തോളം ആളുകൾ നിലവിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം എഴുപത് ശതമാനത്തിലധികം ഗോത്രവർഗ്ഗക്കാർ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ്. ഗോത്രവർഗ്ഗക്കാരുടെയൊക്കെ മികച്ച ഒരു പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ.
വനഗ്രാമങ്ങൾ ധാരാളം ഉള്ള ഒരു പ്രദേശം കൂടിയാണ് അല്ലേ?
അതെ അതെ, രണ്ട് എൻക്ലോഷർ ഉണ്ട്. കുമ്മ ആ ഗോത്രവർഗ്ഗക്കാരെ സംബന്ധിച്ച് നല്ല മെച്ചപ്പെട്ട അവരുടെ പ്രതികരണം, നന്നായി തന്നെ അവർ വോട്ട് ചെയ്യാൻ വരുന്നൊരു സാഹചര്യമുണ്ട്.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ മെച്ചപ്പെട്ട ഒരു പോളിംഗ് നടന്നു.
ജനറൽ പോപ്പുലേഷനിൽപ്പെട്ട ആളുകളുടെ ചെറിയൊരു കുറവ് ഈ ഒരു ബൂത്തിൽ കാണാൻ കഴിയുന്നുണ്ട്.
അതാണ് ഇവിടെ പോളിംഗ്. ഇതിനകം ഉള്ള പോളിംഗ് പരിശോധിച്ചാൽ മെച്ചപ്പെട്ട പോളിംഗ് ആണ്. ഇതുപോലെ ഓരോ വോട്ടർമാരും മറ്റുമാണ് എത്തുന്നത്. ഇനിയിപ്പോൾ കുറച്ചുകൂടി, അതായത് ഉച്ച സമയമാകുമ്പോഴേക്കും അല്പം പോളിംഗ് കുറയുകയും പിന്നീട് ഈവൻ വൈകുന്നേരമാകുമ്പോഴേക്കും പോളിംഗ് ഉയരും എന്ന പ്രത്യാശയുമൊക്കെയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ പങ്കുവയ്ക്കുന്നത്. സമാധാനപരമായാണ് തിരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നത് എന്നതുകൂടി പറയണം. ചില സ്ഥലത്ത് വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായി അല്പസമയം വൈകി എന്നത് മാറ്റി നിർത്തിയാൽ താരതമ്യേന പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകതയും പ്രചരണ ചൂടുമൊക്കെ പരിഗണിക്കുമ്പോൾ അതിനനുസൃതമായ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തുന്നുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായും ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ വോട്ടർമാരെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മേഖലകളിലടക്കം ഇത്രയധികം വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു എന്നത് ഉറപ്പായും അതൊരു ആവേശകരമായ പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട് എന്നതിൻ്റെ ഒരു തെളിവായി കൂടി പരിഗണിക്കണം. ഈ മേഖലയിലൊക്കെ കൂടുതൽ മെച്ചപ്പെട്ട പോളിംഗ് ഉയർത്തുന്നതിന് വേണ്ടി സജീവമായ ശ്രമം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി കൂടുതൽ ആളുകൾ ഇവിടെയൊക്കെ മാവോയിസ്റ്റ് അഫക്റ്റഡ് മേഖലാ സാന്നിധ്യമൊക്കെ ഉള്ളതുകൊണ്ട് സുരക്ഷയും പ്രത്യേക സുരക്ഷയടക്കം പ്രത്യേകമായി തന്നെ ക്രമീകരിച്ചിരുന്നു. ഏതായാലും പോളിംഗ് ഒക്കെ സമാധാനപരമായി ശാന്തമായി പുരോഗമിക്കുന്നു. ചില ഇടങ്ങളിൽ വോട്ടിംഗ് യന്ത്രത്തിലെ തകരാറുകൾ മാത്രം, അതൊക്കെ പരിഹരിച്ച ഇടങ്ങളിലൊക്കെ വോട്ടിങ്ങിലേക്ക് പോകാൻ കഴിഞ്ഞു.
ശരി ശരി
ഈ ഇടങ്ങളിലും ഇതുവരെയുള്ള പോളിംഗ് പരിശോധിക്കുമ്പോൾ അത് മെച്ചപ്പെട്ട, താരതമ്യേന മെച്ചപ്പെട്ട പോളിംഗ് എന്ന് പറയാം.
താരതമ്യേന മെച്ചപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തുന്നതായി സജോ ദേവസ്യ റിപ്പോർട്ട് ചെയ്യുന്നു. സജോ ഉള്ളത് Wayanad ടിലെ മുത്തങ്ങ മേഖലയിലാണ്.